Hi guys, welcome back to another class by Newbie P S C. നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് മലയാളത്തിലെ വിഗ്രഹിക്കുകയാണ്. വിഗ്രഹിക്കൽ നമുക്കൊരു നൂറ് വാക്കുകൾ ഇന്നത്തേക്ക് നമുക്ക് നോക്കാം. ആദ്യത്തേത് ഭഗവദ്വാഹനം. ഭഗവദ്വാഹനം, ഭഗവാന്റെ വാഹനം. ഭഗവദ്വാഹനം, ഭഗവാന്റെ വാഹനം. ഭഗവദ്വാഹനം, ഭഗവാന്റെ വാഹനം. ആതപസ്നാനം, ആതപത്തിലെ സ്നാനം. ആതപസ്നാനം, ആതപത്തിലെ സ്നാനം. ഞാൻ ആതപസ്നാനം ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ ബാപ്റ്റിസം എന്നാണ് കണ്ടത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു സമയത്തിലെ സ്നാനം, ആതപത്തിലെ സ്നാനം. നരേന്ദ്ര ദിഷ്ടത്വം, ദ്വിഷ്ടത്വം എന്ന് പറയാം. നരേന്ദ്രന്റെ ദ്വിഷ്ടത്വം എന്നാണ്. നരേന്ദ്ര ദിഷ്ടത്വം, നരേന്ദ്രന്റെ ദിഷ്ടത്വം. സോ ബേസിക്കലി ഈ ചാനൽ ആക്ച്വലി ഞാൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ കാര്യങ്ങൾ ഞാൻ റെക്കോർഡ് ചെയ്ത് വെക്കുമ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും കേൾക്കാനായിട്ടായിരുന്നു. അപ്പോൾ അത് പബ്ലിക്കലി അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും ആർക്കെങ്കിലൊക്കെ ഉപയോഗം വരട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഞാനൊരു പി എസ് സി ആസ്പിറൻ്റ് ആണ്. മലയാളം എനിക്ക് പ്രൊണൗൺസിയേഷൻ ആണെങ്കിലും അതിൻ്റെ അർത്ഥമാണെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്ത് പഠിപ്പിക്കാൻ മാത്രമല്ല, പിന്നീട് എനിക്ക് റിവിഷൻ പോലെ കേൾക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അത് ആർക്കെങ്കിലും ഉപയോഗം വരട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകൾ സംഭവിക്കുകയാണെങ്കിലും, എന്തെങ്കിലും ആർക്കെങ്കിലും അതിൻ്റെ അർത്ഥം അറിയാമെങ്കിലും എക്സ്പ്ലനേഷൻ എന്തെങ്കിലും അറിയുകയാണെങ്കിലും ആരെങ്കിലും കാണുവാണെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നരേന്ദ്ര ദിഷ്ടത്വം, നരേന്ദ്രൻ്റെ ദിഷ്ടത്വം, ദ്വിഷ്ടത്വം. നീലവേണി, നീല നിറമുള്ള വേണിയോടുകൂടിയവൾ. നീലവേണി, നീല നിറമുള്ള വേണിയോടുകൂടിയവൾ. നീലവേണി, നീല നിറമുള്ള വേണിയോടുകൂടിയവൾ. ധന്യാത്മാവ്, ധന്യമായ ആത്മാവ്. ധന്യാത്മാവ്, ധന്യമായ ആത്മാവ്. പ്രപഞ്ച മഹാനദി, പ്രപഞ്ചമാകുന്ന മഹാനദി. പ്രപഞ്ച മഹാനദി, പ്രപഞ്ചമാകുന്ന മഹാനദി. കമലദലം, കമലത്തിൻ്റെ ദലം. കമലദലം, കമലത്തിൻ്റെ ദലം. കമലദലം, കമലത്തിൻ്റെ ദലം. കമലദല നയനൻ, കമലദലം പോലുള്ള നയനമുള്ളവൻ. കമലദല നയനൻ, കമലദലം പോലുള്ള നയനമുള്ളവൻ. മാധവൻ, മായ മായുടെ ധവൻ. മാധവൻ, മായുടെ ധവൻ. അപ്പോൾ ഭഗവദ്വാഹനം, ഭഗവാന്റെ വാഹനം. ആതപസ്നാനം, ആതപത്തിലെ സ്നാനം. നരേന്ദ്ര ദിഷ്ടത്വം, നരേന്ദ്രന്റെ ദ്വിഷ്ടത്വം. നീലവേണി, നീലനിറമുള്ള വീണയോടുകൂടിയവൾ. ധന്യാത്മാവ്, ധന്യമായ ആത്മാവ്. പ്രപഞ്ച മഹാനദി, പ്രപഞ്ച പ്രപഞ്ചമാകുന്ന മഹാനദി. കമലദലം, കമല കമലത്തിൻ്റെ ദലം. കമലം മീൻസ് താമര, താമരത്തിൻ്റെ ഇതളായിരുന്നു. അപ്പോൾ താമരയിൽ താമരത്തിൻ്റെ ദളം. സോ കമല കമലത്തിൻ്റെ ദലം. കമലദല നയനൻ, കമലദളം പോലുള്ള നയനമുള്ളവൻ. മാധവൻ, മായുടെ ധവൻ. അതൊരു സുഖമില്ല. ഓക്കെ, അടുത്തത് കപടമതി, കപടമായ മതിയോടുകൂടിയവൾ. കപടമതി, കപടമായ മതിയോട് കൂടിയവൾ. രണമരണം, രണത്തിലുള്ള മരണം. രണമരണം, രണത്തിലുള്ള മരണം. പിതൃപിതാമഹൻ, പിതാവും പിതാമഹനും. പിതൃപിതാമഹൻ, പിതാവും പിതാമഹനും.
അപ്പോൾ പിതൃ പിതാമഹൻ, പിതാവും പിതാമഹനും. മഹാരഥം മഹത്തായ രഥം, മഹാരഥം മഹത്തായ രഥം. ശ്രീപതി ശ്രീയുടെ പതി, ശ്രീപതി ശ്രീയുടെ പതി. വിരഹമഹാഗ്നി വിരഹമാകുന്ന മഹാഗ്നി, വിരഹമഹാഗ്നി വിരഹമാകുന്ന മഹാഗ്നി. കോമളവല്ലി കോമളമായ വല്ലി, കോമളവല്ലി കോമളമായ വല്ലി. താർക്കുഴലാൾ താരിന് തുല്യമായ കുഴലോട് കൂടിയവൾ, താർക്കുഴലാൾ താരിന് തുല്യമായ കുഴലോട് കൂടിയവൾ. വസന്തവിലാസം വസന്തത്തിൻ്റെ വിലാസം, വസന്തവിലാസം വസന്തത്തിൻ്റെ വിലാസം. പുഷ്പശരാതുരൻ പുഷ്പശരത്താൽ ആതുരനായിട്ടുള്ളവൻ, പുഷ്പശരാതുരൻ പുഷ്പശരത്താൽ ആതുരനായിട്ടുള്ളവൻ. അപ്പൊ കപടമതി കപടമായ മതിയോടുകൂടിയവൾ. രണമരണം രണത്തിലുള്ള മരണം. പിതൃപിതാമഹൻ പിതാവും പിതാമഹനും. മഹാരഥം മഹത്തായ രഥം. ശ്രീപതി ശ്രീയുടെ പതി. വിരഹമഹാഗ്നി വിരഹമാകുന്ന മഹാഗ്നി. കോമളവല്ലി കോമളമായ വല്ലി. താർക്കുഴലാൾ താരിന് തുല്യമായ കുഴലോടുകൂടിയവൾ. വസന്തവിലാസം വസന്തത്തിൻ്റെ വിലാസം. പുഷ്പശരാതുരൻ പുഷ്പ പുഷ്പശരത്താൽ ആതുരനായിട്ടുള്ളവൻ. അടുത്തത് വരകുറി വരണസമയത്ത് അണിയുന്ന കുറി, വരകുറി വരണസമയത്ത് അണിയുന്ന കുറി. രാപ്പകൽ രാവും പകലും, രാപ്പകൽ രാവും പകലും. രാപ്പകൽ പിറാവുകൾ രാപ്പകലാകുന്ന പിറാവുകൾ, രാപ്പകൽ പിറാവുകൾ രാപ്പകലാകുന്ന പിറാവുകൾ. പതിഗേഹം പതിയുടെ ഗേഹം, പതിഗേഹം പതിയുടെ ഗേഹം. ഉഗ്രശാസനൻ ഉഗ്രമായ ശാസനയുള്ളവൻ, ഉഗ്രശാസനൻ ഉഗ്രമായ ശാസനയുള്ളവൻ. പച്ചപ്പട്ട് പച്ചയായ പട്ട്, പച്ചപ്പട്ട് പച്ചയായ പട്ട്. രാത്രിമഴ രാത്രിയിലെ മഴ, രാത്രിമഴ രാത്രിയിലെ മഴ. തീക്ഷ്ണസ്വരം തീക്ഷ്ണമായ സ്വരം, തീക്ഷ്ണസ്വരം തീക്ഷ്ണമായ സ്വരം. ശോകാർദ്രം ശോകത്താൽ ആർദ്രമായത്, ശോകാർദ്രം ശോകത്താൽ ആർദ്രമായത്. കാലദേശങ്ങൾ കാലവും ദേശവും, കാലദേശങ്ങൾ കാലവും ദേശവും. വരകുറി വരണസമയത്ത് അണിയുന്ന കുറി. രാപ്പകൽ രാവും പകലും, രാപ്പകൽ പിറാവുകൾ രാപ്പകലാകുന്ന പിറാവുകൾ. പതിഗേഹം പതിയുടെ ഗേഹം. ഉഗ്രശാസനൻ ഉഗ്രമായ ശാസനയുള്ളവൻ. പച്ചപ്പട്ട് പച്ചയായ പട്ട്. രാത്രിമഴ രാത്രിയിലെ മഴ. തീക്ഷ്ണസ്വരം തീക്ഷ്ണമായ സ്വരം. ശോകാർദ്രം ശോകത്താൽ ആർദ്രമായത്. കാലദേശങ്ങൾ കാലവും ദേശവും.
അടുത്തത് ദിവ്യസഭ, ദിവ്യമായ സഭ, ദിവ്യസഭ, ദിവ്യമായ സഭ. വിക്രോധരൻ, വിക്രത്തിന്റെ ഉദരത്തിന് തുല്യമായ ഉദരത്തോടു കൂടിയവൻ. നദിക്കര, നദിയുടെ കര, നദിക്കര, നദിയുടെ കര. സഞ്ചാരപ്രിയൻ, സഞ്ചരിക്കാൻ പ്രിയമുള്ളവൻ, സഞ്ചാരപ്രിയൻ, സഞ്ചരിക്കാൻ പ്രിയമുള്ളവൻ. ജലാർദ്രം, ജലത്താൽ ആർദ്രമായ. നമ്മൾ നേരത്തെ ഒന്ന് പഠിച്ചല്ലോ, ശോകാർദ്രം, ശോകത്താൽ ആർദ്രമായത്. അതുപോലെ തന്നെ എന്തുണ്ട്? ജലാർദ്രം, ജലത്താൽ ആർദ്രമായത്. സ്വച്ഛ ശീതളം, സ്വച്ഛവും ശീതളവും, സ്വച്ഛ ശീതളം, സ്വച്ഛവും ശീതളവും, സ്വച്ഛ ശീതളവും ശീതളം, സ്വച്ഛവും ശീതളവും. ഋതുകന്യകൾ, ഋതുക്കളാകുന്ന കന്യകൾ, ഋതുകന്യകൾ, ഋതുക്കളാകുന്ന കന്യകൾ. പൊന്നിതൾ കൂട്, പൊന്നിതളാകുന്ന കൂട്. ഓ, കൂ ഉണ്ട് കേട്ടോ. പൊന്നിതൾ കൂട്, പൊന്നിതളാകുന്ന കൂട്. ചേതോഹാരി, ചേതസ്സിനെ ഹരിക്കുന്നതേതോ അത്. ചേതോഹാരി, ചേതസ്സിനെ ഹരിക്കുന്നതേതോ അത്. മൗനഗീതം, മൗനമായ ഗീതം, മൗനഗീതം, മൗനമായ ഗീതം. അപ്പൊ ദിവ്യസഭ, ദിവ്യമായ സഭ. വിക്രോധരൻ, വൃക്കത്തിന്റെ ഉദരത്തിന് തുല്യമായ ഉദരത്തോട് കൂടിയവൻ. എനിക്ക് സുഖമില്ല. നദിക്കര, നദിയുടെ കര. സഞ്ചാരപ്രിയൻ, സഞ്ചരിക്കാൻ പ്രിയമുള്ളവൻ. ജലാർത്ഥം, ജലത്താൽ ആർദ്രമായത്. സ്വച്ഛ ശീതളം, സ്വച്ഛവും ശീതളവും. ഋതുകന്യകൾ, ഋതുക്കളാകുന്ന കന്യകൾ. പൊന്നിതൾ കൂട്, പൊന്നിതളാകുന്ന കൂട്. ചേതോഹാരി, ചേതസ്സിനെ ഹരിക്കുന്നതേതോ അത്. മൗനഗീതം, മൗനമായ ഗീതം. നാൽപ്പതെണ്ണായി. അടുത്തത് ശരത്കാല പൗർണമി, ശരത്കാലത്തിലെ പൗർണമി, ശരത്കാല പൗർണമി, ശരത്കാലത്തിലെ പൗർണമി. മിഴിപ്പൂക്കൾ, മിഴികളാകുന്ന പൂക്കൾ, മിഴിപ്പൂക്കൾ, മിഴികളാകുന്ന പൂക്കൾ. സൗമ്യഭാവൻ, സൗമ്യമായ ഭാവത്തോടു കൂടിയവൻ, സൗമ്യഭാവൻ, സൗമ്യമായ ഭാവത്തോടു കൂടിയവൻ. പിച്ചളപ്പിടി, പിച്ചളയാൽ ഉള്ള പിടി, പിച്ചളപ്പിടി, പിച്ചളയാൽ ഉള്ള പിടി. കൈനഖം, കൈയിലെ നഖം, കൈനഖം, കൈയിലെ നഖം. നമ്രശീർഷം, നമ്രമായ ശീർഷത്തോടു കൂടിയ, നമ്രശീർഷം, നമ്രമായ ശീർഷത്തോടു കൂടിയ. തുങ്കപദം, തുങ്കമായ പദം, തുങ്കപദം, തുങ്കമായ പദം. ബാലാതപം, ബാലാതപം, ബാലത്വമുള്ള ആതപം, ബാലാതപം, ബാലത്വമുള്ള ആതപം. ആലോലവായു, ആലോലമായ വായു, ആലോലവായു, ആലോലമായ വായു. ദളമർമരം, ദളത്തിൻ്റെ മർമ്മരം, ദളമർമരം, ദളത്തിൻ്റെ മർമ്മരം. അപ്പൊ ശരത്കാല പൗർണമി, ശരത്കാലത്തിലെ പൗർണമി.
മിഴിപ്പൂക്കൾ, മിഴികളാകുന്ന പൂക്കൾ. സൗമ്യഭാവൻ, സൗമ്യമായ ഭാവത്തോടു കൂടിയവൻ. പിച്ചളപ്പിടി, പിച്ചളയാലുള്ള പിടി. കൈനഖം, കൈയിലെ നഖം. നമ്രശീർഷം, നമ്രമായ ശീർഷത്തോടു കൂടിയ. തുങ്കപദം, തുങ്കമായ പദം. ബാലാതപം, ബാലത്വമുള്ള ആതപം. ആലോലവായു, ആലോലമായ വായു. ദലമർമ്മരം, ദലത്തിൻ്റെ മർമ്മരം. അടുത്തത് മൃദുമെയ്, മൃദുവായ മെയ്. മൃദുമെയ്, മൃദുവായ മെയ്യ്. നവ്യതാരുണ്യം, നവ്യമായ താരുണ്യം. നവ്യതാരുണ്യം, നവ്യമായ താരുണ്യം. ആവണിപ്പാടം, ആവണി മാസത്തിലെ പാടം. ആവണിപ്പാടം, ആവണി മാസത്തിലെ പാടം. ഉടുമുണ്ട്, ഉടുക്കുന്നതിനുള്ള മുണ്ട്. ഉടുമുണ്ട്, ഉടുക്കുന്നതിനുള്ള മുണ്ട്. പുത്തരി, പുതിയ നെല്ലിൻ്റെ അരി. പുത്തരി, പുതിയ നെല്ലിൻ്റെ അരി. പുന്നെല്ല്, പുതിയ നെല്ല്. പുന്നെല്ല്, പുതിയ നെല്ല്. വൃക്ഷ വൃക്ഷാംഗ ശിഷ്യൻ, വൃക്ഷാംഗന്റെ ശിഷ്യൻ. വൃക്ഷ വൃക്ഷാംഗ ശിഷ്യൻ, വൃക്ഷാംഗന്റെ ശിഷ്യൻ. കനകാഭിഷേകം, കനകത്താലുള്ള അഭിഷേകം. കനകാഭിഷേകം, കനകത്താലുള്ള അഭിഷേകം. കർമ്മസാക്ഷി, കർമ്മങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ളവൻ. കർമ്മസാക്ഷി, കർമ്മങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ളവൻ. ദിവ്യായുധം, ദിവ്യമായ ആയുധം. ദിവ്യായുധം, ദിവ്യമായ ആയുധം. മൃദുമൈ, മൃദുവായ മെയ്യ്. നവ നവ്യതാരുണ്യം, നവ്യമായ താരുണ്യം. ആവണിപ്പാടം, ആവണി മാസത്തിലെ പാടം. ഉടുമുണ്ട്, ഉടുക്കുന്നതിനുള്ള മുണ്ട്. പുത്തരി, പുതിയ നെല്ലിൻ്റെ അരി. പുന്നെല്ല്, പുതിയ നെല്ല്. വൃക്ഷാംഗ ശിഷ്യൻ, വൃക്ഷാംഗന്റെ ശിഷ്യൻ. കനകാഭിഷേകം, കനകത്താലുള്ള അഭിഷേകം. കർമ്മസാക്ഷി, കർമ്മങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ളവൻ. ദിവ്യായുധം, ദിവ്യമായ ആയുധം. അടുത്തത് അച്ഛനമ്മമാർ, അച്ഛനും അമ്മയും. അച്ഛനമ്മമാർ, നമ്മൾ പൊതുവെ അച്ഛനമ്മമാർ എന്നെങ്കിൽ പ്ലൂറൽ ആയിരിക്കില്ല, അച്ഛനെയും അമ്മയും ഒരുമിച്ചാണ് അച്ഛനമ്മമാർ എന്ന് വിളിക്കുന്നത്. അച്ഛനമ്മമാർ, അച്ഛനും അമ്മയും. രാമായുധം, അപ്പൊ രാമന്റെ ആയുധം. രാമായുധം, രാമന്റെ ആയുധം. ജഗത് പിതാക്കൾ, ജഗത്തിന് പിതാക്കളായിട്ടുള്ളവർ. ജഗത് പിതാക്കൾ, ജഗത്തിന് പിതാ പിതാക്കളായിട്ടുള്ളവർ. കുഞ്ചരാസ്യൻ, കുഞ്ചരന്റെ ആസ്യം പോലുള്ള ആസ്യത്തോടു കൂടിയവനാരോ അവൻ. കുഞ്ചരാസ്യൻ, കുഞ്ചരന്റെ ആസ്യം പോലുള്ള ആസ്യത്തോടു കൂടിയവനാരോ അവൻ. ഇതുപോലെ നമ്മൾ വേറെ ഒരെണ്ണം നോക്കിയിട്ടുണ്ടായിരുന്നല്ലോ നേരത്തെ. അതെ, വൃക്കോദരം, വൃക്കന്റെ ഉദരത്തിന് തുല്യമായ ആ ഒരു സംഭവമാണ് ഇവിടെ വന്നത്. ഓക്കെ, ഇവിടെ ആ അടുത്ത കാവ്യ നർത്തകി. ഈ പൊതുവെ നോക്കേണ്ട കാര്യം, നമ്മൾ ഈ പൊയറ്റിക് ആയിട്ടുള്ള വേർഡ്സ്, ഈ പോ ഈ പോയ മറ്റേ പോയ പൊയറ്റിക് ആയിട്ടുള്ള ഇഡിയംസ് പോലെ പറയത്തില്ല, അങ്ങനെ ആകുമ്പോൾ ആകുന്ന ചേർത്ത് കാവ്യ നർത്തകി, കാവ്യമാകുന്ന നർത്തകി, കാവ്യമാകുന്ന നർത്തകി.
ഞാൻ എളുപ്പവഴിക്ക് വേണ്ടി ഓർത്തിരിക്കുന്നുണ്ട്, എക്സാക്ട് കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. കനക ചിലങ്ക. അപ്പോൾ ചിലങ്ക എന്താണ്? കനകം, കനകം സ്വർണം കൊണ്ട് ഉണ്ടാക്കിയതൊക്കെ. അപ്പോൾ എന്താ കനകം കൊണ്ടുണ്ടാക്കിയ ചിലങ്ക, കനക ചിലങ്ക, കനകം കൊണ്ടുണ്ടാക്കിയ ചിലങ്ക. പൂ പുഞ്ചിരി, പൂ പോലുള്ള പുഞ്ചിരി, പൂ പുഞ്ചിരി, പൂ പോലുള്ള പുഞ്ചിരി. സ്വരവീചികൾ, സ്വരത്തിൻ്റെ വീചികൾ, സ്വരവീചികൾ, സ്വരത്തിൻ്റെ വീചികൾ. ഉടുകന്യകൾ. അപ്പോൾ അതെന്താണ് മറ്റേ ആ കാവ്യം പോലെ ഉടുകളാകുന്ന കന്യകൾ, ഉടുകളാകുന്ന കന്യകൾ. സുഹൃതാമൃതം, സുഹൃതമാകുന്ന അമൃതം, സുഹൃതമാകും. ഇപ്പം പൊതുവെ കവിതകളിലെ പോലെ താരതമ്യം വരുവാണെങ്കിൽ ആകുന്ന ചേർത്ത് എല്ലാത്തിലും അല്ല, അതുപോലെ വാക്കുകൾ അത് അറിയണം, അത് അങ്ങനത്തെ വാക്കുകളാണെന്നുള്ളതെങ്കിൽ നമുക്ക് എഴുതാൻ കുറച്ചുകൂടെ എളുപ്പമായി. അപ്പം അച്ഛനമ്മമാർ, അച്ഛനും അമ്മയും. രാമായുധം, രാമൻ്റെ ആയുധം. ജഗത് പിതാക്കൾ, ജഗത്തിന് പിതാക്കളായിട്ടുള്ളവർ. കുഞ്ചരസ്യൻ, കുഞ്ചരൻ്റെ ആസ്യം പോലുള്ള ആസ്യത്തോടു കൂടിയവൻ ആരോ അവൻ. കാവ്യനർത്തകി, കാവ്യമാകുന്ന നർത്തകി. കനകച്ചിലങ്ക, കനകം കൊണ്ടുണ്ടാക്കിയ ചിലങ്ക. പൂപുഞ്ചിരി, പൂവ് പോലുള്ള പുഞ്ചിരി. സർവവീചികൾ സോറി സ്വരവീചികകൾ, സ്വരത്തിൻ്റെ വീച്ചികൾ. ഉടുകന്യകൾ, ഉടുകളാകുന്ന കന്യകൾ. സുഹൃതാമൃതം, സുഹൃതമാകുന്ന അമൃതം. അടുത്തത് സ്വദേശം, സ്വോദ്വേഷം, ഉദ്ദേശത്തോടു കൂടി, സ്വോദ്വേഷം ഉദ്ദേശത്തോടു കൂടി. പ്രകൃതി സൗന്ദര്യം, പ്രകൃതിയിലെ സൗന്ദര്യം, പ്രകൃതി സൗന്ദര്യം, പ്രകൃതിയിലെ സൗന്ദര്യം. സൗന്ദര്യസാരം, സാരം ഞാൻ നോക്കിയപ്പോഴത്തേക്കും എലഗൻസ് എന്നാണ്. അപ്പം എന്തിൻ്റെ എലഗൻസ് ആയിരിക്കും? സൗന്ദര്യത്തിൻ്റെ എലഗൻസ് ആയിരിക്കുമല്ലോ. അപ്പം എന്തായി? സൗന്ദര്യസാരം, സൗന്ദര്യത്തിൻ്റെ സാരം, സൗന്ദര്യസാരം, സൗന്ദര്യത്തിൻ്റെ സാരം. ജനനിബിഡം, നിബിഡം എന്ന് പറയുമ്പോൾ ഡെൻസ് നോക്കി. അപ്പം ജനങ്ങൾ തിങ്ങി നിൽക്കും. അപ്പം ജനത്താൽ, ജനങ്ങളാൽ നിബിഡമായത്. ജനനിബിഡം എന്താണ്? ജനങ്ങളാൽ നിബിഡമായത്. ജനനിബിഡം, ജനങ്ങളാൽ നിബിഡമായത്. ശ്മശാന നിശബ്ദത, ശ്മശാനത്തിൻ്റേത് പോലുള്ള നിശബ്ദത, ശ്മശാന നിശബ്ദത, ശ്മശാനത്തിൻ്റേത് പോലുള്ള നിശബ്ദത. ചന്ദ്രികാർച്ചിതം. അപ്പൊ ചന്ദ്രിക, ചന്ദ്രിക, ചന്ദ്രിക കാരണമുണ്ടായ ചർച്ചയാണ് ചന്ദ്രിക, ചന്ദ്രികാർച്ചിതം. അപ്പൊ ചന്ദ്രികയാൽ ചർച്ചിതം. അപ്പൊ എന്താണ്? ചന്ദ്രികാർ ചർച്ചിതം, ചന്ദ്രികയാൽ ചർച്ചിതം, ചന്ദ്രികാ ചർച്ചിതം, ചന്ദ്രികയാൽ ചർച്ചിതം, ചന്ദ്രികാ ചർച്ചിതം, ചന്ദ്രികയാൽ ചർച്ചിതം. പാപി ദൃക്ക്, പാപികളുടെ ദൃക്ക്, പാപി ദൃക്ക്, പാപികളുടെ ദൃക്ക്. അസ്ഥിമാടം, അസ്ഥി സൂക്ഷിച്ചിട്ടുള്ള മാടമാണ് അസ്ഥിമാടം. അസ്ഥിമാടം, അസ്ഥി സൂക്ഷിച്ചിട്ടുള്ള മാടം അസ്ഥിമാടം. വീണാനാദം, വീണയുടെ നാദം, വീണാനാദം, വീണയുടെ നാദം. വിലാസരംഗം, വിലാസത്തിനുള്ള രംഗം. ഇപ്പം നമ്മളിപ്പം നാടകത്തിന് ഈ രംഗം വരുമ്പോൾ ഇതിന് കരയണം, അപ്പം ആ കരയാനുള്ള രംഗം. അതുപോലെ വിലാ വിലാസരംഗം, വിലാസത്തിനുള്ള രംഗം. അതൊക്കെ എളുപ്പം.
കേട്ടോ, ഇങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല. വിലാസരംഗം, വിലാസത്തിനുള്ള രംഗം. അപ്പൊ സ്വദേശം ഉദ്ദേശത്തോടുകൂടി, പ്രകൃതി സൗന്ദര്യം പ്രകൃതിയിലെ സൗന്ദര്യം, സൗന്ദര്യസാരം സൗന്ദര്യത്തിൻ്റെ സാരം, ജനനിബിഡം ജനങ്ങളാൽ നിബിഡമായത്, ശ്മശാന നിശബ്ദത ശ്മശാനത്തിൻ്റേതുപോലുള്ള നിശബ്ദത, ചന്ദ്രികാ ചർച്ചിതം ചന്ദ്രികയാൽ ചർച്ചിതം, പാപി ദൃക്ക് പാപികളുടെ ദൃക്ക്, അസ്ഥിമാടം അസ്ഥി സൂക്ഷിച്ചിട്ടുള്ള മാടം, വീണ വീണാനാദം വീണയുടെ നാദം, വിലാസരംഗം വിലാസത്തിനുള്ള രംഗം. അടുത്തത് നീലക്കമ്പളം. ഞാൻ കമ്പളം നോക്കിയപ്പോഴത്തേക്കും കമ്പിളി പോലെ കമ്പിളി പുതപ്പെന്നാ കാണിച്ചത്. അപ്പം നീലക്കമ്പളം നീലയായ കമ്പളം. അത് ഉദാഹരണം വേറെ എന്തെങ്കിലും അർത്ഥമുണ്ടോയെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, ഞാൻ ഗൂഗിളാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം നീലക്കമ്പളം നീലയായ കമ്പളം, നീലക്കമ്പളം നീലയായ കമ്പളം. സംഗീത സാന്ദ്രം സംഗീതത്താൽ സാന്ദ്രം, സംഗീത സാന്ദ്രം സംഗീതത്താൽ സാന്ദ്രം. സർവകലാവല്ലഭൻ സർവകലകളിലും വല്ലഭൻ, സർവകലാവല്ലഭൻ സർവകലകളിലും വല്ലഭൻ. സർവവിദ്യാപരാംഗതൻ സർവവിദ്യാപാരത്തെ ഗമിച്ചവൻ, സർവവിദ്യാപരാംഗതൻ സർവവിദ്യാപാരത്തെ ഗമിച്ചവൻ. സംഗീതസുത സംഗീതമാകുന്ന സുത, സംഗീതസുത സംഗീതമാകുന്ന സുത. കോദണ്ഡധാരി. ഞാൻ ഗൂഗിൾ നോക്കിയപ്പോൾ ആക്ച്വലി ബിയർഡ് താടിയുള്ളവൻ എന്നാണ് ഇംഗ്ലീഷിൽ കാണിച്ചത്. അപ്പം എനിക്കറിയത്തില്ല. അപ്പം കോദണ്ഡധാരി മീൻസ് താടിയുള്ളവൻ, കോദണ്ഡത്തെ ധരിച്ചവൻ. സോ കോദണ്ഡം എനിക്കൊന്നും താടിയായിരിക്കും തോന്നുന്നു. അപ്പോൾ കോദണ്ഡധാരി എന്താണ്? കോദണ്ഡത്തെ ധരിച്ചവൻ. കോദണ്ഡധാരി കോദണ്ഡത്തെ ധരിച്ചവൻ. അതിമൃദുപദൻ പദന്യാസം അതിമൃദുവായ പദന്യാസം, അതിമൃദു പദന്യാസം അതിമൃദുവായ പദന്യാസം. പിന്നെ കുരുന്നുമുഖം കുരുന്നായ മുഖം, കുരുന്നുമുഖം കുരുന്നായ മുഖം. രാജനിശ്ചയം രാജാവിൻ്റെ നിശ്ചയം, രാജനിശ്ചയം രാജാവിൻ്റെ നിശ്ചയം. വീരകുമാരൻ വീരനായ കുമാരൻ, വീരകുമാരൻ വീരനായ കുമാരൻ. അപ്പം നീലക്കമ്പളം നീലയായ കമ്പളം, സംഗീത സാന്ദ്രം സംഗീതത്താൽ സാന്ദ്രം, സകലകലാവല്ലഭൻ സകല കലകളിലും വല്ലഭൻ, സർവവിദ്യാപരാംഗതൻ സർവവിദ്യാപര വിദ്യാപാരത്തെ ഗമിച്ചവൻ, സംഗീതസുത സംഗീതമാകുന്ന സുത, കോദണ്ഡധാരി കോദണ്ഡത്തെ ധരിച്ചവൻ, അതിമൃദു പദന്യാസം അതിമൃദുവായ പദന്യാസം, കുരുന്നുമുഖം കുരുന്നായ മുഖം, രാജനിശ്ചയം രാജാവിൻ്റെ നിശ്ചയം, വീരകുമാരൻ വീരനായ കുമാരൻ. അടുത്തത് ധർമാർത്ഥങ്ങൾ, ധർമ്മവും അർത്ഥവും. ധർമാർത്ഥങ്ങൾ ധർമ്മവും അർത്ഥവും. വനദേവത വനത്തിലെ ദേവത, വനദേവത വനത്തിലെ ദേവത. വിശ്വലാവണ്യം വിശ്വത്തിലെ ലാവണ്യം, വിശ്വലാവണ്യം വിശ്വത്തിലെ ലാവണ്യം. കാട്ടരുവി കാട്ടിലെ അരുവി, കാട്ടരുവി കാട്ടിലെ അരുവി. ദാനധർമ്മങ്ങൾ ദാനവും ധർമ്മവും. അച്ഛനമ്മമാർ അച്ഛനും അമ്മയും പോലെ, ദാനധർമ്മങ്ങൾ, ദാനവും ധർമ്മവും, ദാന ദാന ധർമാർത്ഥങ്ങൾ, ധർമ്മവും അർത്ഥവും. അതുപോലെ കുറച്ച് വാക്കുകൾ ഇനി വരുന്നുണ്ട്, ഇനി അടുത്ത പേജിൽ കാണും. ഓക്കെ, അപ്പം പിന്നെ എന്താ? ദുഃഖക്കടൽ, ദുഃഖമാകുന്ന കടൽ, ദുഃഖക്കടൽ, ദുഃഖമാകുന്ന കടൽ. പൂ പോലുള്ള മെയ്യ്, അതായത് പൂമെയ്യ്, പൂ പോലുള്ള മെയ്യ്, പൂ പൂച്ചി പൂ പുഞ്ചിരി, പൂ പോലുള്ള പുഞ്ചിരി, അങ്ങനെ എന്തോ അല്ലേ. പിതൃഹത്യ, പിതാവിൻ്റെ ഹത്യ, പിതൃഹത്യ, പിതാവിൻ്റെ ഹത്യ. ജഗന്നിയന്താവ്, ജഗത്തിനെ നിയന്ത്രിക്കുന്നവനാരോ അവൻ. ജഗന്നിയന്താവ്, ജഗത്തിനെ നിയന്ത്രിക്കുന്നവനാരോ അവൻ. സർവം സഹ, സർവവും സഹിക്കുന്നവൾ ആരോ അവൾ. സർവം സഹ, സർവവും സഹിക്കുന്നവൾ ആരോ അവൾ. അപ്പൊ ധർമാർത്ഥ ധർമാർത്ഥങ്ങൾ, ധർമ്മവും അർത്ഥവും. വനദേവത, വനത്തിലെ ദേവത. വിശ്വലാവണ്യം, വിശ്വത്തിലെ ലാവണ്യം. കാട്ടരുവി, കാട്ടിലെ അരുവി. ദാനധർമ്മങ്ങൾ, ദാനവും ധർമ്മവും. ദുഃഖക്കടൽ, ദുഃഖമാകുന്ന കടൽ. പൂ പൂ പോലുള്ള മെയ്യ്, പൂമെയ്യ്. പിതൃഹത്യ, പിതാവിൻ്റെ ഹത്യ. ജഗന്നിയന്താവ്, ജഗത്തിനെ നിയന്ത്രിക്കുന്നവൻ ആരോ അവൻ. സർവം സഹ, സർവവും സഹിക്കുന്നവൾ ആരോ അവൾ. അടുത്തത് രാമലക്ഷ്മണന്മാർ, രാമനും ലക്ഷ്മണനും. ഭക്ഷണപാനീയങ്ങൾ, ഭക്ഷണവും പാനീയവും. ഗവേഷണ പഠനം, ഗവേഷണാത്മകമായ പഠനം, ഗവേഷണ പഠനം, ഗവേഷണാത്മകമായ പഠനം. വാക്യഘടന, വാക്യത്തിൻ്റെ ഘടന, വാക്യഘടന, വാക്യത്തിൻ്റെ ഘടന. പ്രാ പ്രമാണ ഗ്രന്ഥം, പ്രമാണമായിട്ടുള്ള ഗ്രന്ഥം, പ്രമാണ ഗ്രന്ഥം, പ്രമാണമായിട്ടുള്ള ഗ്രന്ഥം. പരീക്ഷണ നിരീക്ഷണങ്ങൾ, പരീക്ഷണവും നിരീക്ഷണവും, പരീക്ഷണ നിരീക്ഷണങ്ങൾ, പരീക്ഷണവും നിരീക്ഷണവും. ഭാരത സംസ്കാരം, ഭാരതത്തിൻ്റെ സംസ്കാരം, ഭാരത സംസ്കാരം, ഭാരതത്തിൻ്റെ സംസ്കാരം. പാശ്ചാത്യ മാതൃക, പാശ്ചാത്യരുടെ മാതൃക, പാശ്ചാത്യ മാതൃക, പാശ്ചാത്യരുടെ മാതൃക. ആനുകാലികം, കാലംതോറുമുള്ളത്, ആനുകാലികം, കാലംതോറുമുള്ളത്. ഇപ്പം രാമലക്ഷണം ലക്ഷ്മണന്മാർ, രാമനും ലക്ഷ്മണനും. ഭക്ഷണപാനീയങ്ങൾ, ഭക്ഷണവും പാനീയവും. ഗവേഷണ പഠനം, ഗവേഷണാത്മകമായ പഠനം. വാക്യഘടന, വാക്യത്തിൻ്റെ ഘടന. പ്രമാണഗ്രന്ഥം, പ്രമാണമായിട്ടുള്ള ഗ്രന്ഥം. പരീക്ഷണ നിരീക്ഷണങ്ങൾ, പരീക്ഷണവും നിരീക്ഷണവും. ഭാരത സംസ്കാരം, ഭാരതത്തിൻ്റെ സംസ്കാരം. സമ്പർക്ക സംയോഗങ്ങൾ, സമ്പർക്കവും സംയോഗവും. പാശ്ചാത്യ മാതൃക, പാശ്ചാത്യരുടെ മാതൃക. ആനുകാലികം, കാലംതോറുമുള്ളത്. ഓക്കെ, ഇനി നാലെണ്ണം കൂടെ ആകുമ്പോഴത്തേ തീർന്നു. വികാസ പരിണാമങ്ങൾ, വികാസവും പരിണാമവും, വികാസ പരിണാമങ്ങൾ, വികാസവും പരിണാമവും. ജ്ഞാനവിജ്ഞാനവും, ജ്ഞാനവും വിജ്ഞാനവും, ജ്ഞാനവിജ്ഞാനവും, ജ്ഞാനവും വിജ്ഞാനവും. കാട്ടാന, കാട്ടിലെ ആന, കാട്ടാന, കാട്ടിലെ ആന. താമസ സ്ഥലം, താമസ സ്ഥലം, താമസത്തിനുള്ള സ്ഥലം, താമസ സ്ഥലം, താമസത്തിനുള്ള സ്ഥലം. അപ്പം നമ്മൾ ഇത്രയും ദിവസമായിട്ട് നമ്മൾ കറണ്ട് അഫയേഴ്സ് ഓഫ് the ഇന്ത്യയുടെ മറ്റേ പദവികൾ പഠിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ജനുവരിയിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കറണ്ട് അഫയേഴ്സ് പഠിച്ചു. അത് നമ്മൾ കഴിഞ്ഞ തവണ തൊഴിൽ വീതിയിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കിയ സമയത്ത് അതിൻ്റെ അകത്ത് രണ്ട് മൂന്ന് കറണ്ട് അഫയേഴ്സ് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ പഠിച്ചത് ചോദിക്കുന്നതാണ് നമ്മൾ സന്തോഷം. ഇപ്പം നമ്മൾ മലയാളത്തിലെ വിഗ്രഹിക്കുക പഠിച്ചു. ഇനി നമുക്ക് ലൈറ്റ് ഫിസിക്സിലെ ലൈറ്റിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു പരിധി വരെ ഓക്കെ ആയിരിക്കും. Okay, thank you.